എസ് എൻ ഡി പി യോഗം എടമുട്ടം സെന്റർ ശാഖയുടെ നേതൃത്വത്തിൽ ഗുരുജയന്തി ആഘോഷം നടന്നു. ശാഖാമന്ദിരത്തിൽ നടന്ന ചടങ്ങ് താരാനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ശാഖ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ എടച്ചാലി അധ്യക്ഷനായി. സമാജം പ്രസിഡന്റ് സുനിൽകുമാർ അരയംപറമ്പിൽ, ശാഖ സെക്രട്ടറി മഹാദേവൻ പാണപ്പറമ്പിൽ, യൂണിയൻ കമ്മിറ്റി മെമ്പർ പ്രദീപ് തോട്ടുപുര, വനിതാ വിങ് ബിന്ദു ഷാജി, ഗിരിജ ഗോപാലകൃഷ്ണൻ, ദേവദാസ് ഈരഴത്ത് എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും ഗുരുദേവ കൃതിയും സമ്മാനമായി നൽകി. മോഹൻദാസ്, രഘുലാൽ, ശരവണൻ വാഴപ്പുള്ളി, സതീശൻ, ധനേഷ്, ശിവകുമാർ, ജയസിംഗ്, കമല ടീച്ചർ, നിർമ്മല ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.
ഉറപ്പിക്കുക. എന്നിട്ടോ ഉറങ്ങുമ്പോഴും എണീക്കുമ്പോഴും ഒക്കെ പറയുക, എന്റെ ലക്ഷ്യം ഏതാണ്? ഞാൻ ഡോക്ടർ, അല്ലെങ്കിൽ എഞ്ചിനീയർ, അല്ലെങ്കിൽ അധ്യാപിക, അല്ലേ, അല്ലെങ്കിൽ ജനസേവകൻ, ഏതാണോ എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. തന്നെ ഒരു നായ ഓടിക്കണമെങ്കിൽ താനെന്ത് ചെയ്യും? നടക്കുമോ? ഓടും, ഇല്ലേ? ഇടയ്ക്കൊരു തോട് കണ്ടാലോ അവിടെ നിൽക്കുമോ? ഇല്ല, ആ തോടിന്റെ അപ്പുറത്തേക്ക് ചാടും. എന്താ കാരണം? നമുക്ക് പ്രധാനമായിട്ടും.